ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ തന്നെ രാവിലെ കിച്ചണിലേക്ക് ഇറങ്ങി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഇന്ന് നല്ല പനിയാണ് കേട്ടോ എനിക്ക്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പനി വരാനൊരു സാധ്യത ഒക്കെ ഉണ്ടെന്ന്, നല്ല ബോഡി പെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്ന് നല്ല പനിയാണ്. എന്നാലും വേണ്ടിയില്ല, മോനെ സ്കൂളിൽ പറഞ്ഞു വിടണം. മറ്റേത് അവനവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവനും പനിക്കും, അവനിൻ്റെ കൂടെ അങ്ങനെ നടന്നിട്ട്. അപ്പോൾ പിന്നെ രാവിലെ വയ്യെങ്കിലും കിച്ചണിലേക്ക് ഇറങ്ങിയതാട്ടോ. ഇന്ന് പൂരി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ. രാത്രിയത്തെ ചിക്കൻ കറി ബാക്കിയുണ്ട്, അല്ല ബീഫ് കറി ബാക്കിയുണ്ട്. അപ്പോൾ അതിക്ക് കാക്കാക്കും മോനും മതിയല്ലോ. ഞാനിപ്പോൾ പനിച്ചിട്ട് പൂരി കഴിക്കൂല. അപ്പോൾ കുറച്ച് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഡോ ഉണ്ടാക്കുന്നതൊക്കെ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ അതൊന്നും കാണാനില്ല. ഞാൻ പറഞ്ഞല്ലോ സുഖമില്ലാത്ത കാരണം അതൊന്നും ശ്രദ്ധിക്കണോ വേറുള്ളതൊന്നും ഇല്ല കേട്ടോ. അല്ല, ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ടോയെന്നൊന്നും ശ്രദ്ധിച്ചില്ല. കൂട്ടത്തിൽ ചായക്കും വെക്കണുണ്ട്. ചില ദിവസങ്ങൾ നമുക്ക് അങ്ങനെയാണല്ലോ, സുഖമില്ലാത്ത ദിവസമൊക്കെ കൂടെ ആകുമ്പോൾ. എന്നാലും ഞാൻ വീഡിയോ എടുക്കണം കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് ഈ വ്ളോഗ് തുടങ്ങി വെക്കുമ്പോൾ 100 ദിവസം എന്നുള്ളൊരു മനസ്സായിട്ടാണ് തുടങ്ങിയത്. മാഷാ അല്ലാ, അതിൽ 57-ാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് പോസ്റ്റായത്. ഇൻഷാ അല്ലാ 100 എണ്ണം തികക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളും സഹകരിക്കണം. ഞാൻ അസുഖങ്ങളൊക്കെ മാറിയാൽ, എൻ്റെ പനിയൊക്കെ മാറിക്കഴിഞ്ഞാൽ വീണ്ടും നല്ല നല്ല റെസിപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ. ഇന്നൊക്കെ ഇപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാനാവില്ല എന്ന് കരുതിയിട്ട് ഞാൻ എന്താണ് ചെയ്യണത് അത് എടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എണീക്കാൻ പോലും വയ്യ, പക്ഷേ വീഡിയോ എടുക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ എണീറ്റ് വന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ പൂരി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിട്ടോ. ഞാൻ ആട്ട മാത്രം യൂസ് ചെയ്തിട്ടാണ് പൂരി ഉണ്ടാക്കുക. ഒരു സ്പൂണ് നെയ്യും ഒഴിച്ചു കൊടുക്കും. അത് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ പൂരിക്ക്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആട്ടപ്പൊടി മാത്രം യൂസ് ചെയ്താൽ പൂരി ഉണ്ടാക്കുക. മൈദ യൂസ് ചെയ്യാറില്ല. മൈദപ്പൂരി ടേസ്റ്റൊക്കെ തന്നെയാണ്, പക്ഷെ അത്ര ഹെൽത്തി അല്ലല്ലോ. പിന്നെ അതുമല്ല, ആട്ടൻ്റെ പൂരി ആകുമ്പോൾ ഉച്ചക്കായാലും വൈകുന്നേരം ആയാലൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ടാവും. മോന് ലഞ്ചിന് ഇതല്ലേ കൊണ്ടുപോവുക. അല്ലെങ്കിൽ അതിന് മുന്നേ ഞാൻ ആട്ടൻ്റെ പൂരി തന്നെ ഉണ്ടാക്കുക കേട്ടോ. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. മൈദ ചേർക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂണ്ട് മൈദ ചേർക്കുന്നവർ. അപ്പോൾ അതാ പൂരി പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ ഹോബിൽ ചായക്കും വെച്ചിട്ടുണ്ട്.
ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നല്ല ബോഡി പെയിനും ഉണ്ട്. മോനാണ്ട് സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞ് ഞാനൊരൊറ്റ കിടത്തം കിടന്നാണ് കേട്ടോ. ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിച്ചിട്ടോ. നല്ല ത്രോട്ട് പെയിൻ ആയിരുന്നു. അപ്പോൾ ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിച്ചിട്ട് ഒറ്റ കിടത്തം കിടന്നതായിരുന്നു. പിന്നെ ലഞ്ച് കാക്ക കൊണ്ടുവരിക ചെയ്തത്. പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. ജനുവരിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഗിവ് അവേ ആരും മറക്കണ്ട. എൻ്റെ ചാനൽ കൂടുതലും കാണുന്നത് എന്നെപ്പോലുള്ള വീട്ടമ്മമാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കിച്ചൺ പ്രോഡക്റ്റ് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഗിവ് അവേയിൽ വിന്നറാവണ രണ്ടാൾക്ക് ഇൻഷാല്ല എന്തെങ്കിലും കിച്ചൺ പ്രോഡക്റ്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, കൂടുതൽ ലൈക്കും ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക, എന്നാലേ നമ്മളെ വീഡിയോസും ഒക്കെ എല്ലായിടത്തേക്കും എത്തുള്ളൂ. നിങ്ങൾ തരുന്ന കമൻസും പ്രചോദനവും ഒക്കെയാണ് കേട്ടോ എനിക്ക് എന്നും വീഡിയോ ചെയ്യാൻ. ഞാൻ പറഞ്ഞല്ലോ മാഷാ അല്ലാഹ് 57 വീഡിയോ ആയി പോന്ന്. അപ്പോൾ അത് ആ ഒരു പ്രചോദനം കൊണ്ടാണ് കേട്ടോ ഓരോ ദിവസവും ഇപ്പോൾ ഈ പനിയായിട്ട് കൂടെ ഞാൻ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത് ആ ഒരു മോട്ടിവേഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ പറയാതിരിക്കാൻ വയ്യ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ എനിക്ക്. ഫ്രണ്ട്സായാലും ഫാമിലി ആയാലും കാക്കായാലും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. ഭയങ്കര ഹെൽപ്പിംഗ് ആണ്, നല്ലോണം അഡ്ജസ്റ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ എനിക്ക്. ഞാൻ ഇത്രയും കാലം കുറേ കാലമായിക്കണ് ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ അങ്ങോട്ട് കൺസിസ്റ്റൻ്റായിട്ട് മുന്നോട്ട് പോകാനെ കൊണ്ട് ഒരിക്കലും പറ്റിയിട്ടില്ല കേട്ടോ. ഞാനത് മെനക്കെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം എന്തോ എനിക്കിങ്ങനെ ആവശ്യമാണ് തോന്നിയിട്ട്, എനിക്കൊന്ന് ബിസി ആയിട്ടിരിക്കണം, ഒന്ന് നമുക്ക് വേണ്ടി നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നുമല്ലോ. അങ്ങനെ എനിക്ക് ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് തോന്നിയപ്പോൾ ഞാനിതുമ്മേ തന്നെ അങ്ങനെ കൂടിയതായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഏത് ബിസി ആയാലും ഏത് വയ്യെങ്കിലും ഏത് ടൈമില്ലെങ്കിലും വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, വോയിസ് ഓവർ എടുക്കുക, അത് പോസ്റ്റ് ചെയ്യുക, അതൊക്കെ ചെയ്യണ എനിക്ക് ഭയങ്കര ഒരു എന്താ, ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ കഷ്ടപ്പെട്ടല്ല ചെയ്യുന്നത് കേട്ടോ, ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇത് ചെയ്യണത്. അതിനുള്ള പ്രതിഫലം എനിക്കുണ്ട് കേട്ടോ. പ്രതിഫലം മീൻസ് നമുക്ക് മനസ്സിൻ്റെ തൃപ്തി തന്നെയാണല്ലോ വലിയ പ്രതിഫലം. നമുക്കിഷ്ടപ്പെട്ട നമുക്ക് വേണ്ടിയിട്ട് നമ്മളെന്തെങ്കിലും ചെയ്യണത് വലിയൊരു കാര്യമാണല്ലോ. നമ്മൾ പലർക്കും വേണ്ടിയിട്ടും പലതും ചെയ്യണുണ്ടാവും. അതിന് പലരും നല്ല വർത്താനമൊക്കെ പറയണുണ്ടാവും. പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് ഹാപ്പി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ. അത് ഭയങ്കര ഭയങ്കര നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പം എനിക്ക് ഈ വീഡിയോ ഇടലും.
അപ്പോൾ മാഷാ അല്ലാ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. എത്രത്തോളം പോകുന്നൊന്നും അറിയില്ല, കഴിയുന്നിടത്തോളം കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം. ഞാൻ പറഞ്ഞില്ല 100 വീഡിയോ തേക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് അങ്ങോട്ട് എത്തുമെന്ന് വിചാരിക്കണം. അങ്ങനെ വിചാരിച്ചാണ് ഇറങ്ങി പുറപ്പെട്ടത്. ഇപ്പോൾ ദാ 58-ാമത്തെ വീഡിയോ ആണ് ഈ എഡിറ്റ് ചെയ്തുകൊണ്ട് വോയിസ് കൊടുത്തോണ്ടിരിക്കുന്നത് ഞാൻ കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റണില്ല ഞാൻ അങ്ങനെ 57 ദിവസം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഇട്ടല്ലോ എന്ന്. പിന്നെ ടൈലറിങ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്, സ്റ്റിച്ചിങ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ചെയ്യും. ഞാൻ രണ്ടും കൂടെ കൂട്ടി കുഴച്ചിട്ട് എനിക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ആയിപ്പോയിക്കണ് എനിക്ക് തന്നെ കേട്ടോ. പിന്നെ അതുമല്ല, കുറച്ച് ദിവസമായിട്ട് ടൈലർ മെഷീൻ എടുത്തിരിക്കാനും ഒക്കെ ഉള്ളൊരു ഒരു സാഹചര്യങ്ങൾ ഒത്തു വരുന്നില്ല കേട്ടോ. തുടങ്ങിയാൽ പിന്നെ അങ്ങനെ പോവും ഞാൻ, അങ്ങനെയാണ്. പക്ഷെ തുടങ്ങി കിട്ടാനുണ്ടല്ലോ സ്റ്റാർട്ടിങ് ട്രബിൾ ഭയങ്കരമാണ്. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇടും കേട്ടോ, ഇടും. നാളെ മറ്റന്നാളായിട്ട് ഇടും. പനി മാറട്ടെ, അപ്പോൾ ഇടും. പിന്നെ അത് വ്ളോഗ് കൂടെ സ്റ്റിച്ചിങ് ഉൾപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കേട്ടോ. ഒന്നെങ്കിൽ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ വേറെ വ്ളോഗ് വേറെ ആയിട്ട് ഇടാം, അല്ലെങ്കിൽ ഒരു ദിവസം വ്ളോഗ് സ്കിപ്പ് ചെയ്തിട്ട് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ആരും സങ്കടപ്പെടണ്ട, സ്റ്റിച്ചിങ് വീഡിയോ വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്ന് സങ്കടപ്പെടണ്ട. എനിക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ് എന്നോട് സ്റ്റിച്ചിങ് വീഡിയോ ഇങ്ങനെ ആവശ്യപ്പെടാൻ ഞാൻ പറഞ്ഞിട്ട് ഇത്രയും മനസ്സിലാവണുണ്ടോയെന്ന്. കാരണം വെച്ചാൽ ഞാൻ സ്റ്റിച്ചിങ് പഠിച്ച ആളല്ല, എനിക്കറിയുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങോട്ട് പറഞ്ഞു തരാന്നല്ലാതെ സ്റ്റിച്ചിങ് ക്ലാസ് എടുത്തിട്ടോ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ പോയിട്ടുള്ള പരിചയമോ, ചിലർക്ക് പോയി ക്ലാസ് അറ്റൻഡ് ചെയ്താൽ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു കൊടുക്കുക എന്നൊക്കെയുള്ളൊരു പരിചയം ഉണ്ടാവുമല്ലോ. അതുപോലും ഇല്ലാത്ത എൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം എനിക്ക്. എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല, അതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. അത്രയും സന്തോഷമുണ്ട്. അപ്പോൾ അതിനും വളരെ നന്ദിയുണ്ട് കേട്ടോ. ഒരിക്കലും ഞാൻ ആ ഒരു അഭ്യർത്ഥനയ്ക്ക് വില കൊടുക്കാതിരിക്കൂല കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ chukkukappi ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ chukkukappi ഉണ്ടാക്കാൻ അറിയില്ല. ഇതിപ്പോൾ ഞാൻ തുളസിയും കഞ്ഞിക്കുറുക്കലിൻ്റെ ഇലയും കുരുമുളകും ഇഞ്ചി ഒക്കെ കൂടെ ഇട്ടിട്ട് തിളപ്പിക്കണം കേട്ടോ. പിന്നെ പനശർക്കരയാണ് ഞാൻ ഇട്ടിട്ട് കുടിച്ചതിട്ടത്. പനശർക്കര ഇവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ അത് പൊടിച്ചിട്ട് അതുമാണ്. കാക്കാക്കുണ്ട് നല്ല ത്രോട്ട് പെയിൻ, എനിക്കും ഉണ്ട് കേട്ടോ. ഇവിടെ കഫ്കെട്ട് ഇങ്ങോട്ട് മാറാത്തതുകൊണ്ടാണ് ഇതുകൊണ്ട് വിട്ടു പോവാത്തത്. എല്ലാവർക്കും മാറിയാലല്ലേ വിട്ടു പോവുള്ളൂ. ഇത് ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ആൻറ്റിബയോട്ടിക് കുടിക്കാനും പറ്റൂല. അപ്പോൾ വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ മാറി കിട്ടാൻ ഭയങ്കര പാടാണ്. വരാണ്ട് നോക്കുക എന്നല്ലാതൊരു രക്ഷയില്ല. ഞാൻ പരമാവധി നോക്കൂട്ടോ വരാണ്ട എന്തസുഖം, കഫക്കെട്ടായാലും പനിയായാലും എന്തസുഖമായാലും വരാതെ നോക്കും ഞാൻ ഒരുപാട്.
അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചിരുന്ന് കുടിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പണി കുറേ സമയം ഞാൻ പാഷ്യോയിലിരുന്നു. അത് കുടിച്ചതിന് ശേഷം ഒറ്റ കിടത്തം കിടന്നതാണ് ഞാൻ. പിന്നെ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. എന്താ അതിൻ്റെ ഇടയിൽ ആരൊക്കെയോ വിളിച്ചു, പുറത്ത് ആരൊക്കെയോ വന്ന് ബെല്ലടിച്ചു. ഒരുപാട് ആൾക്കാർ സഹായക്കാർ വരും ഇവിടെ, ഇങ്ങനെ ഓരോരുത്തർ വരും അറിയാത്ത ആൾക്കാർ. അതിനൊന്നും എണീക്കാൻ എനിക്ക് പറ്റണ്ടായിരുന്നില്ല, എണീറ്റിട്ടുമില്ല കേട്ടോ. അവിടെ കിടന്നു. കുറച്ച് സമയമൊക്കെ ഇവിടെ അങ്ങനെ ഇരുന്ന് ഞാൻ ആ ചുക്ക് കാപ്പി ആസ്വദിച്ച് കുടിച്ചു. കാക്കയും ഞാനും കൂടി ഇരുന്ന് കുടിക്കാമെന്നാണ് വിചാരിച്ചത്. രണ്ടാൾക്കുള്ളത് എടുത്തിരുന്നു. പക്ഷെ അപ്പോക്കിന് കാക്കാക്കാരോ വിസിറ്റർ വന്നു കേട്ടോ, അവിടെ സംസാരത്തിലാണ്. അപ്പോൾ ഞാൻ ഒഴിഞ്ഞിങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരം ആയാലും ചായ ഇട്ടിരിക്കാനും രാവിലെ ഒരു കാലി ചായ ഇട്ടിരിക്കാനൊക്കെ ഭയങ്കര ഒരു വൈബാണ് ഇവിടെ ഇരിക്കുമ്പോൾ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്കിവിടെ ഒരു അണ്ണാന് വരും. അണ്ണാർ എന്താ ഈ തെങ്ങിൻ്റെ മേലെയാണ് താമസം അത്. അപ്പോൾ അതിറങ്ങി വരും. അതേപോലെ തന്നെ ഒരു കാക്ക ഉണ്ട് ഇവിടെ, അത് എപ്പോഴും ഉണ്ടാവും. പൂച്ചയുണ്ട്, ഒരു പൂച്ച, അതും ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ മോൻ വരാനായല്ലോ. മോൻ വന്നു. അവനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ചു, ഫുഡൊക്കെ കൊടുത്തിട്ട് എന്താ നനക്കാനായിട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ സിറ്റ് ഔട്ടിലെ ചെടികൾ ഞാൻ 2 ദിവസം കൂടുമ്പോഴാണ് നനക്കുക. മൂന്നാമത്തെ ദിവസമാണ് നനക്കുക കേട്ടോ. ചൂടുകാലമായപ്പോൾ എപ്പോഴും നനക്കാൻ തുടങ്ങിയിരുന്നു കേട്ടോ. മുറ്റം അങ്ങോട്ട് ചൂടായിട്ട് ചുടുകാറ്റ് വന്നിട്ട് ഭയങ്കര. ഇപ്പോൾ മഴ പെയ്തതിൻ്റെ ശേഷം ഇപ്പോൾ 2 ദിവസം മൂന്നാമത്തെ ദിവസമാണ് നനക്കുക. ഇതിന്മേൽ ഞാനൊരു പൂവിടുന്ന വള്ളി കയറ്റി വിട്ടിട്ടുണ്ട് ഈ നെറ്റും. അവിടെ നെറ്റുണ്ട്, ശരിക്കും കാണുന്നില്ല അല്ലേ, ദൂരത്ത് ക്യാമറ വെച്ചിട്ട് ശരിക്കും കാണുന്നില്ല. ഒരു മഞ്ഞ പൂക്കളുണ്ടാവുന്ന നെറ്റുണ്ട് കേട്ടോ. അവിടെ പൂക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും സംഭവം കയറി പിടിച്ചിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ പൂത്താൽ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ ചില സ്ഥലത്തൊക്കെ കാണാറുണ്ട്, തൃശ്ശൂർ ഭാഗത്തൊക്കെ പോകുമ്പോൾ. പക്ഷെ അതൊക്കെ നല്ല വെയിലത്താണ് നിൽക്കുന്നത്. ഇവിടെ രാവിലെ വെയിലുണ്ടാവും, പിന്നെ വെയിലുണ്ടാവില്ലല്ലോ, സിറ്റ് ഔട്ടല്ലേ. ഒരു 11:30 12 മണി വരെയൊക്കെ നല്ല വെയിൽ കിട്ടും കേട്ടോ. അത് മതിയെങ്കിൽ പൂക്കും, അത്ര തന്നെ. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് നനച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു പണിയാട്ടാ. വൈപ്പർ കൊണ്ടൊക്കെ വെള്ളമൊക്കെ വടിച്ച് വിട്ട് തുടച്ച് ഒക്കെ ശരിയാക്കണം. അപ്പോൾ ഇവിടെ നനക്കുമ്പോഴും ഒരു കുറച്ച് സമയത്തെ പണിയാണ്. ഈ ഫേൺ ഇതാ വെള്ളം നനക്കാനായി കഴിഞ്ഞാൽ അപ്പം കളറ് മാറും കേട്ടോ. ഒരു ഗ്രേയിഷ് കളറായി വരും. അപ്പോൾ നമുക്ക് ആ ഫേണ് നോക്കിയാൽ അറിയാം പ്ലാന്റിന് വെള്ളം ആവശ്യമുണ്ടെന്നുള്ളത്. പിന്നെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ആ ഫേണ് മണ്ണൊന്നും മാറ്റിയിട്ടില്ല, റീപ്ലാന്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിലെപ്പോഴും കിളിക്കൂടുണ്ടാവും. ഇപ്പോൾ ഇല്ല കേട്ടാ. ഇപ്പോൾ ഇല്ല എന്ന് പറയാൻ കാരണം ഇപ്പോൾ ഈ സമയത്തില്ല, ഇപ്പോൾ ചിലപ്പോൾ മഗ്‌രിബിൻ്റെ നേരത്ത് വരും. അപ്പോൾ എപ്പോഴും അതിൽ കിളിക്കൂടുണ്ടാവും, കിളിക്കുട്ടികളും ഉണ്ടാവും. അപ്പോൾ പിന്നെ അത് ഞങ്ങൾ റീപ്പോർട്ട് ചെയ്തിട്ടില്ല കേട്ടോ, അതങ്ങനെ നിർത്തിയിരിക്കുകയാണ്.
പിന്നെ അതാ പുറത്തുള്ള തൈകൾ, ബാക്കിൽ റമ്മിലുള്ള തൈയും മുന്നിലുള്ള മഴ കൊള്ളാത്ത, ഇങ്ങോട്ടൊക്കെ മഴ കൊള്ളൂല കേട്ടോ. എത്ര ഭയങ്കര മഴ പെയ്താലും മഴ കൊള്ളൂല. പിന്നെ ഒരു ദിവസം മഴ ഇല്ലെങ്കിൽ വാടും ഈ ഡ്രമ്മിലുള്ള തൈകൾ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ കൂടുതലും ചകിരിച്ചോറാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് വാടുന്നത്. മുരിങ്ങന്റെ മരമൊക്കെ അടിയൊക്കെ നല്ല വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചില ഭാഗത്തൊക്കെ മണ്ണാഴം വളരെ കുറവാട്ടോ, ചില ഭാഗത്ത് നല്ല മണ്ണുമാണ്. അപ്പോൾ നമ്മൾ പറമ്പിലൊക്കെ ഒരുവിധം ഭാഗത്തൊക്കെ മണ്ണ് താഴ്ന്ന് കൊടന്നിട്ടിട്ടുള്ള കേട്ടോ. നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ കൊടന്നിട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡ്രമ്മിലൊക്കെ തൈ വെച്ചിരുന്നത്. എനിക്കിങ്ങനെ തൈകൾ കാണുമ്പോൾ വാങ്ങി കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ കായ്ക്കാറുണ്ട് കേട്ടോ. ഇത്തെ മാവും തൈകളൊക്കെ കഴിഞ്ഞ വർഷം കായ്ച്ചിരുന്നു. 10-11 വെറൈറ്റി മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം. കുറേശ്ശെ കുറേശ്ശെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ എന്നാലും മാഷാ അല്ലാ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇപ്പോൾ പൂവിടാൻ തുടങ്ങിയിട്ടില്ല. നിങ്ങളൊക്കെ വീട്ടിൽ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ടോ? കമൻറ്റ് ബോക്സിൽ കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തായ്ലൻഡ് മാവൊക്കെ പൂക്കളുണ്ട്. അത് പിന്നെ സീസൺ ഇല്ലല്ലോ അതിന്. അപ്പോൾ പിന്നെ അങ്ങനെ പൂവിടും. പക്ഷേ സീസൺ ഇല്ലാതെ പൂവിടുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും പിടിക്കൊന്നുമില്ല കേട്ടോ. പൂവ് എപ്പോഴും ഉണ്ടാവുന്നേ ഉള്ളൂ, എപ്പോഴും പിടിക്കൊന്നുമില്ല. അതങ്ങനെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ പാഷ്യോലെ ചെടികളൊക്കെ ഒന്ന് നനക്കുകയാണ് കേട്ടോ. ഇതും തന്നെ ഇപ്പോൾ എപ്പോഴും പെട്ടെന്ന് നനക്കാനാവണുണ്ട്. ഇപ്പം എന്താ മഴ ഇല്ലെങ്കിൽ ഭയങ്കര ചൂടാണല്ലോ, ചൂടും പിന്നെ നല്ല കാറ്റ് പാസ് ചെയ്യണമല്ലേ. പിന്നെ ആ ഫേണിന്റെ ചട്ടിയിലൊക്കെ വേരാണ് കൂടുതലുള്ളത്, മണ്ണല്ല. അപ്പോൾ പെട്ടെന്ന് വെള്ളം ഡ്രൈ ആവും കേട്ടോ. പിന്നെ ഇതാ നമ്മളന്ന് സെറ്റ് ചെയ്ത് വെച്ച ചെടികളൊക്കെ പോട്ട് സെൽഫ് വാട്ടറിങ് പോട്ടാണ്. എന്നാലും ഞാൻ അതിന്റെ ട്രാക്ക് ഇറങ്ങാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ. ആ ട്രേ അങ്ങോട്ട് ഊരിയിട്ട് അടിയത്തെ ട്രേ ഊരിയിട്ട് നനച്ചിട്ട് പിന്നെ ട്രേ വെച്ചിട്ട് വെക്കുകയാണ് ചെയ്യുക. അതിനിപ്പോൾ ഈർപ്പം നിൽക്കണ്ട എന്ന് കരുതിയിട്ട് അത് എന്താ ഒരു മൾട്ടിവുഡിന്റെ MDFന്റെ ഒരു ഷീറ്റാണ് ആ സ്റ്റാൻഡ്. അപ്പം ഇനി ഈർപ്പം നിന്നിട്ടൊരു പ്രശ്നം വരണ്ട എന്ന് കരുതിയിട്ട് അങ്ങനെ ആ ട്രേ എടുത്ത് നനച്ച് വെള്ളം മാറുന്നതിന് ശേഷം അങ്ങോട്ട് തന്നെ വെക്കുക ചെയ്തത് കേട്ടോ. ഈ നിയോൺ പോത്തോസിന്റെ കളറ്, ലീഫിന്റെ കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു യെല്ലോയിഷ് ഗ്രീന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അഗ്ലോണിമന്റെ ഫംഗസ് ഇപ്പോൾ തൽക്കാലം പോയിട്ടുണ്ട് കേട്ടോ. മരുന്നടിച്ച് നല്ലോണം കഴുകിയൊക്കെ വൃത്തിയാക്കിയപ്പോൾ ഒന്ന് പോയി. ഇനിയിപ്പോൾ എത്ര ദിവസമാണെന്ന് അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഫംഗസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതാണ് ഞാൻ ആദ്യമൊന്നും അഗ്ലോണിമ ഉണ്ടാക്കിയിരുന്നില്ല. പിന്നെ അതിന്റെ ഇടയ്ക്ക് എപ്പോഴോ എനിക്ക് അഗ്ലോണിമനോടൊരു ഇഷ്ടം വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെറൈറ്റി ഞാൻ വാങ്ങി, ബാക്കി ഉപ്പ വാങ്ങി തന്നതുമാണ് കേട്ടോ.
സീസി പ്ലാന്റ് പിന്നെ കൂടുതൽ കെയറിങ്ങും വേണ്ട, ഒന്നും വേണ്ട. നമ്മളെപ്പോഴെങ്കിലും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും വെള്ളം കിട്ടിയില്ലെങ്കിലും അതങ്ങനെ ഉണങ്ങിപ്പോവുകയൊന്നും അതും ചെയ്യൂല കേട്ടോ. സീസി പ്ലാന്റ് നല്ലൊരു ഓപ്ഷനാണ്, നമുക്ക് ഇൻഡോറിൽ വെക്കാൻ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. സീസി പ്ലാന്റ് തന്നെ പല വെറൈറ്റി ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ നനക്കലും കഴിഞ്ഞു. പിന്നെ അത് അകത്തേക്ക് വന്നപ്പോൾ മോന് സൂപ്പ് വേണമെന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും സൂപ്പിൻ്റെ ഇതേപോലത്തെ പാക്കറ്റ് വാങ്ങി വെക്കാറുണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ടുള്ള. അപ്പോൾ ബാക്കിയൊക്കെ ഹോട്ട് ആൻഡ് സോറാണ് ഇത്. ഞങ്ങൾ ഹോട്ട് ആൻഡ് സോർ എപ്പോഴും വാങ്ങി കഴിക്കും. അപ്പോൾ നല്ല ഹോട്ടാണത്, എരിവാണ്. അപ്പോൾ അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങി വെക്കണത് കേട്ടോ. ചിക്കൻ്റെ കാര്യമായിട്ട് എരിവൊന്നുമില്ലാത്ത, തട്ടും തരിയൊന്നും ഇല്ലാത്ത ഒരു സൂപ്പാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി കൊടുക്കട്ടെ. ഇടയ്ക്ക് സൂപ്പ് കുടിക്കാനൊരു തോന്നലാണ് അവന്. പിന്നെ നല്ലതുമാണല്ലോ, കുറച്ച് എരിവും പുളിവൊക്കെ ചെന്നോട്ടെ. അങ്ങനെ അതും ഉണ്ടാക്കി കൊടുത്തു. ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്ന് ചെയ്ത കാര്യങ്ങൾ. ഇതോടുകൂടി എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവനെ കുറച്ച് നേരം ഇരുത്തി എഴുതിപ്പിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫുഡൊക്കെ കൊടുത്ത് കിടത്തുക. അതാണ് ഇനി പരിപാടിയുള്ളൂ കേട്ടോ. ഇതൊന്ന് വന്ന് വന്ന് വൈകുന്നേരമായി, രാത്രിയായി ഏകദേശം. ഇപ്പോൾ വൈകുന്നേരം വന്നതിന് ശേഷം ഞാൻ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് കേട്ടോ ഫുഡ് കഴിച്ചത്, ഉച്ചക്ക് ഫുഡ് കഴിച്ചത്. അതൊക്കെ ഒന്നും ചെയ്യാൻ വയ്യാതെ അങ്ങോട്ട് കയറി പോയതായിരുന്നു. അപ്പോൾ ഇതാ സൂപ്പ് റെഡി ആയിട്ടോ. ഇപ്പോൾ ഇത് കൊണ്ട് കൊടുക്കട്ടെ അവന്. അതവിടെ കുറച്ച് നേരം വെച്ച് ആറിയിട്ട് വേണം, ഫാൻ്റെ അടിയിൽ വെച്ച് ചൂടൊക്കെ ആറിയിട്ട് വേണം അവന് കൊടുക്കാൻ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടാനൊന്നും കൂടുതൽ വഴിയില്ല, കാരണം എന്താ വെച്ചാൽ കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ ഇന്നത്തെ വീഡിയോയിൽ. എന്നാലും നിങ്ങൾ ക്ഷമിക്കട്ടെ എനിക്ക് വേണ്ടിയിട്ട്. ഞാനേതായാലും ഞാൻ പറഞ്ഞില്ലേ 100 ദിവസം എന്നുള്ള ഒരു മനസ്സോടെ ഇറങ്ങിയതല്ലേ, അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ക്ഷമിക്കുക. അപ്പം ഇനി നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.